ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ. ഇനി വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നിവിടെ നല്ലൊരു അയല കുരുമുളകിട്ട് വറ്റിച്ചത് ഒരു കിടുക്കാച്ചി കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിന് വേണ്ടി ഒരു മൺചട്ടിയാണ് സ്റ്റൗവിൽ വെച്ചിട്ടുള്ളത്. മൺചട്ടി ചൂടായതിന് ശേഷം ഒരു മൂന്നോ നാലോ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു കാൽ സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലവണ്ണം ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിലേക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. നല്ല ഒരു പാത്രം ചോറുണ്ണാൻ വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി. ഉലുവൊക്കെ നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം രണ്ടല്ലി കറിവേപ്പില കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത് കറിവേപ്പില ചേർത്തൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോവോളം നമ്മളൊന്ന് വഴറ്റിയെടുത്ത് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഒന്ന് ചതക്കിയെടുത്തിരുന്ന് അത് നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനായി മൂന്ന് പച്ചമുളക് കൂടി ചേർത്തെടുക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, അപ്പം അതുകൊണ്ടാണ് മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുള്ളത്. ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ടൈമിൽ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്നര സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ടൈമിൽ ഫ്ലെയിം സിമ്മിലാക്കാൻ നോക്കണം, നമ്മളെ മസാലകളൊന്നും കരിഞ്ഞു പോവരുത്. മസാലകളൊക്കെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം സിമ്മിൽ തന്നെ ആക്കണം, ഇല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കും ചെയ്യാം. ഈ മൺചട്ടിയൊക്കെ ആകുമ്പോൾ തീ ചട്ടിക്ക് ചൂട് കൂടുതലുണ്ടാവും, അപ്പോൾ അതൊന്ന് നല്ലപോലെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് പിന്നെ നമ്മൾക്ക് ആവശ്യമായിട്ട് നമ്മളൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ ചേർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ കുരുമുളകാണ്. കുരുമുളക് ഞാനിവിടെ പച്ച കുരുമുളകാണ് ചേർത്തിട്ടുള്ളത്. പച്ച കുരുമുളക് ഇല്ലെങ്കിൽ നമ്മൾ സാധാ ഉണങ്ങിയ കുരുമുളക് ഒന്ന് വറുത്തൊന്ന് പൊടിച്ചെടുത്തിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുരുമുളകൊന്ന് നല്ലപോലെ വന്ന് വന്ന് ഒന്ന് നല്ല ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ തക്കാളിയുടെ വലിയ തക്കാളി നല്ല വലിയ തക്കാളി എന്ന് കൊണ്ട് ഒരു മീഡിയം വലിപ്പമുള്ള ഒരു തക്കാളി മാത്രം മതി. അപ്പോൾ നമ്മളെ കുരുമുളകാണ് ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ്. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല, പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുരുമുളകാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പേസ്റ്റ് രൂപത്തിൽ അങ്ങനെ അരച്ചെടുത്തിട്ടാണ് ചേർത്തിട്ടുള്ളത്.
നമ്മുടെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങാൻ മാത്രമുള്ളൊരു വാളൻപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലൊക്കെ ഉള്ളത് ഞാൻ നല്ലൊന്ന് ജ്യൂസാക്കി വെച്ചിരുന്നു, അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. നമ്മൾക്ക് എത്ര ഗ്രേവി വേണം, കൂടുതൽ ഗ്രേവി ആക്കാതിരിക്കുക നല്ലത്. നമ്മൾ മീൻ വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ വറ്റിച്ചെടുക്കുമ്പോൾ കൂടുതൽ വേ ആവശ്യം കൂടുതൽ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ നമ്മളെ മീൻ അയലയാണ്. അയല മീൻ നല്ല കഴുകി പിന്നെ ക്ലീൻ ചെയ്ത് ഒന്ന് വെച്ചിരുന്ന് അതൊന്ന് ഓരോരോ വര ഇട്ട് കൊടുക്കണം കേട്ടോ. ആ മീനിലേക്ക് മസാലകളൊക്കെ ഒന്ന് പിടിക്കാനാണ്. ഇങ്ങനെ ഒന്ന് വരഞ്ഞിട്ട് നമ്മൾ ആ പുളി വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷമാണ് അയല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കറി, ഈ ഒരു അയല വറ്റിച്ചത്, കുരുമുളക് ഇട്ട് വറ്റിച്ചത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടുക്കാച്ചി കറിയാണ്. കയ്യിലോ കയ്യിലൊന്നും ഇട്ടിട്ട് ഇതിങ്ങനെ കൂടുതൽ കുത്തി ഉടക്കുകയും ചെയ്ത് നമ്മളെ മീൻ ഉടഞ്ഞു പോകും. ഒരു തുണി വെച്ചിട്ട് ചട്ടി ഒന്നിങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ അത് നമ്മളെ കറിയൊക്കെ ഇവിടെ നല്ല റെഡി ആയി വന്നിട്ടുണ്ട്. ഒരു കറിവേപ്പില കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അവരൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.